ഇത് നമുക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കാര്യമാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യും, പുറമേ പുറമേ എല്ലാം കറക്റ്റായിട്ട് ചെയ്യും. പക്ഷേ നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തി, ആ പ്രവൃത്തിയുടെ ഫലം ആ കിട്ടുന്ന വ്യക്തിക്ക് അതിൽ തന്നെ നന്മയാണോ എന്നുള്ളത് നമ്മളൊരിക്കലും നമ്മളൊരിക്കലും ചിന്തിക്കില്ല. അതിൽ നിന്ന് ആ വ്യക്തിക്ക് നന്മ വരുന്നുണ്ടോ? എൻ്റെ കുടുംബത്ത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, അത് ഞാൻ ചെയ്യുന്ന പ്രാർത്ഥനയാവട്ടെ, ഞാൻ ചെയ്യുന്ന ഏത് നന്മ പ്രവൃത്തിയാവട്ടെ, അത് എൻ്റെ കൂടെയുള്ളവർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്നവർക്ക് അത് നന്മയാണോ എന്ന് പരിശോധിക്കാനുള്ളൊരു കടമ നമുക്കുണ്ട്. അതങ്ങനെയല്ല എങ്കിൽ, നന്മയായിട്ട് മാറുന്നില്ല എങ്കിൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കപടതയായിട്ടേ കാണൂ, കപടതയായിട്ടേ കാണൂ. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തിനെ, നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ സാഹചര്യങ്ങളെയൊക്കെ നമ്മളെപ്പോഴും വിലയിരുത്തണം, വിലയിരുത്തണം. ഇതുകൊണ്ട് എൻ്റെ തമ്പുരാൻ്റെ മുൻപിൽ വിലയുള്ളവളായി അല്ലെങ്കിൽ വിലയുള്ളവനായി നിൽക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ എന്ന് ഞാൻ വിലയിരുത്തണം. ഇങ്ങനെ നമ്മളെക്കൊണ്ട് വിലയിരുത്തിക്കാൻ വേണ്ടിയാ നമ്മളെക്കുറിച്ചൊക്കെ ഓരോ കമൻറ്റുകൾ കേൾക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓരോ കമൻറ്റുകൾ പറയില്ലേ, മറ്റുള്ളവർ പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമായിരിക്കും. പക്ഷേ പരിശുദ്ധാത്മാവ് അതിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. റോമ എട്ട് ഇരുപത്തെട്ട് തിരുവചനം, തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് എല്ലാ നന്മയ്ക്ക്.
തന്നെ സ്നേഹിക്കുന്നവർ വിളിക്കപ്പെട്ടവർക്ക്
എനിക്ക് സങ്കടകരമായ ഒരു കാര്യമാണ് ഞാൻ കേട്ടതെങ്കിൽ അല്ലെങ്കിൽ അത് നടന്നതെങ്കിൽ അതിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നന്മയാക്കി മാറ്റും.
മാറ്റി.
നമ്മൾ തിരിഞ്ഞൊന്ന് ചിന്തിക്കണം, അങ്ങനെ ഞാൻ കേട്ടെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ടോ, അതിലെന്തെങ്കിലും ഉണ്ടോ, അതെന്നെ തന്നെ വിശുദ്ധീകരിക്കാനുള്ള ഒരു വഴിയാക്കി ഞാൻ മാറ്റണം.